നാല് മക്കളെ വീട്ടിൽ ഒറ്റയ്ക്കാക്കി ഷോപ്പിങ്ങിന് അമ്മ പോയപ്പോൾ വീടിന് തീ പിടിച്ച് രക്ഷിക്കാൻ ആരുമില്ലാതെ വെന്തു മരിച്ചു കുരുന്നുകൾ. മൂന്നും നാലും വയസ്സുകാരായ ഇരട്ടകളെ മരണത്തിന് വിട്ടുകൊടുത്ത അമ്മയ്ക്ക് 10 വർഷം ജയിൽ ശിക്ഷയാണ് UK കോടതി വിധിച്ചത്. 4 വയസ്സുകാരായ കൈസൺ, ബ്രൈസൺ, 3 വയസ്സുകാരായ ലെയ്ട്ടൺ, ലോഗൻ എന്നീ കുരുന്നുകളെയാണ് ഡേവേക്കെ റോസ് എന്ന അമ്മ മരണത്തിന് വിട്ടുകൊടുത്തത്. 2021 ഡിസംബറിലായിരുന്നു സംഭവം. സൗത്ത് ലണ്ടനിലെ സട്ടണിൽ താമസിക്കുന്ന 30-കാരിയായ ഈ സിംഗിൾ മദർ ചവറുകളും മനുഷ്യവിസർജ്യവും ഒക്കെയുള്ള ഒരു മുറിയിലായിരുന്നു മക്കളെ പൂട്ടിയിട്ട് പുറത്തുപോയത്. അത്ര അത്യാവശ്യ വസ്തു ഒന്നുമല്ലാത്ത സാധനം വാങ്ങുവാൻ ഇവർ സൂപ്പർ മാർക്കറ്റിലേക്കായിരുന്നു പോയത്. ഈ അമ്മയ്ക്ക് 10 വർഷത്തെ ജയിൽ ശിക്ഷ വിധിച്ചപ്പോൾ അകാല മൃത്യു വരിച്ച കുരുന്നുകളുടെ സ്റ്റെപ്പ് ഗ്രാൻഡ് മദർ പറഞ്ഞത് നീതി നടപ്പിലായി എന്നാണ്. എന്നാൽ ആ കുരുന്നുകളെ ഓർത്ത് അവർ വിലപിക്കുകയും ചെയ്തു. തങ്ങളുടെ 4 കുട്ടികളെ അമ്മയായിട്ട് പോലും അവർ അവഗണിക്കുകയായിരുന്നു എന്നാണ് മുത്തശ്ശി പറയുന്നത്. ഈ അവഗണന 4 വർഷക്കാലം നീണ്ട വിചാരണയിൽ എവിടെയും തെളിഞ്ഞു കണ്ടു. ധാരാളം നുണകളും തെറ്റായ വ്യാഖ്യാനങ്ങളും കാലതാമസവും ഒക്കെ നിറഞ്ഞ വിചാരണയ്ക്കൊടുവിൽ സത്യം പുറത്തു വന്നതും അതുകൊണ്ടാണെന്നും അവർ പറഞ്ഞു. കുട്ടികളെ ബേബി സിറ്ററെ ഏൽപ്പിച്ചാണ് പുറത്തുപോയത് എന്നുവരെ വിചാരണ സമയത്ത് റോസ് അവകാശപ്പെട്ടു എന്നാണ് മുത്തശ്ശി പറയുന്നത്. അണയ്ക്കാതെ ഇട്ട ഒരു സിഗരറ്റ് കുറ്റിയിൽ നിന്നോ താഴെ വീണ് ടീ ലൈറ്റിൽ നിന്നോ ആയിരിക്കാം തീ പടർന്നത് എന്നാണ് നിഗമനം. തീ പടർന്നതോടെ ഈ കുരുന്നുകൾ വീടിന്റെ മുകളിലെ നിലയിലേക്ക് ഓടി രക്ഷിക്കാനായി നിലവിളിക്കുകയായിരുന്നു. ഇത് കേട്ട് അയൽക്കാരിലൊരാൾ അവരെ രക്ഷിക്കാനായി താഴത്തെ നിലയിൽ വാതിൽ തകർത്ത് അകത്ത് കയറുകയും ചെയ്തു. പക്ഷെ അപ്പോഴേക്കും ഏറെ വൈകിയിരുന്നു. പിന്നീടെത്തിയ അഗ്നിശമന പ്രവർത്തകർ ആ കുരുന്നുകളുടെ കിടക്കയുടെ അടിയിൽ നിന്നും അബോധാവസ്ഥയിൽ കിടക്കുന്ന കുഞ്ഞുങ്ങളെ കണ്ടെത്തുകയായിരുന്നു. ഉടനടി അവരെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അവർ ചികിത്സയിലിരിക്കെ മരണമടയുകയായിരുന്നു. പുക ശ്വസിച്ചാണ് മരണകാരണം എന്നാണ് രേഖകളിലുള്ളത്. നിറയെ ചപ്പുചവറുകളും മറ്റും നിറഞ്ഞതായിരുന്നു ആ വീട്. അതാണ് തീ പെട്ടെന്ന് പടരാൻ കാരണമായത്. അഗ്നിബാധ ഉണ്ടായതിന് തൊട്ടു മുൻപുള്ള 3 ആഴ്ചക്കാലം കുട്ടികൾ സ്കൂളിൽ പോയില്ലെന്നും കണ്ടെത്തി. മുഖം മൂടുന്ന രീതിയിലുള്ള ശിരോവസ്ത്രം അണിഞ്ഞായിരുന്നു റോസ് വിധി കേൾക്കാനായി കോടതിയിലെത്തിയത്. അത് റോസ് തന്നെയാണെന്നും മെഡിക്കൽ കാരണങ്ങളാണ് മുഖം മൂടിയിരിക്കുന്നതെന്നുമുള്ള അപേക്ഷ ജഡ്ജി സ്വീകരിച്ചു. 4 നരഹത്യാ കേസുകളാണ് ഇവർക്ക് മേൽ ആരോപിക്കപ്പെട്ടിരിക്കുന്നത്. 4ലും കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തിയതോടെയാണ് 10 വർഷത്തെ ജയിൽ ശിക്ഷ വിധിച്ചത്.